എനിക്ക് എൻ്റെ വിദ്യാർത്ഥികളോട് ഉപദേശിക്കാനുള്ളൊരു കാര്യം, എല്ലാ രാത്രികളിലും നിങ്ങൾ ദുഹാൻ പാരായണം ചെയ്യണം എന്നതാണ്. എല്ലാ രാത്രിയും എത്ര തിരക്കാണെങ്കിലും ദുഹാൻ പാരായണം ചെയ്യണം എല്ലാ രാത്രിയും. ചില ആളുകൾ വെള്ളിയാഴ്ച രാവിലെ മാത്രം ദുഹാൻ ഓതാറുണ്ട്, നല്ലതാണ്, പക്ഷെ അത് മാത്രം പോരാ. വെള്ളിയാഴ്ച രാവിലെ പ്രാധാന്യമില്ലേ ദുഹാൻ ഓതിയാൽ ഉണ്ട്, പക്ഷെ അത് മാത്രം പോരാ. എല്ലാ രാത്രിയും ദുഹാൻ പാരായണം ചെയ്യണം. എല്ലാ രാത്രിയും ദുഹാൻ പാരായണം ചെയ്യണം. സൂറത്ത് ദുഹാൻ എല്ലാ രാത്രികളിലും ഓതൽ പ്രധാനപ്പെട്ടതാണ്. അതിനാദ്യം തയ്യാറാകണം. അടുത്ത ആഴ്ച വരുമ്പോഴത്തിന് എല്ലാവർക്കും ദുഹാൻ പതിവാകും. ഏകദേശം ആളുകൾക്കൊക്കെ പതിവുണ്ടാകും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പലപ്പോഴായി പലപ്പോഴും ഞാൻ ഈ കാര്യം പലരോടും പറഞ്ഞിട്ടുള്ളതാണ്. ദുഹാന്, വാഖിഅ, റഹ്മാൻ, അലിഫ് ലാം മീം സജ്ദ പോലെയുള്ള അധ്യായങ്ങളെല്ലാം പാരായണം ചെയ്യുക എന്ന കാര്യം പറഞ്ഞിരുന്നു. അതെല്ലാവരും ചെയ്യുന്നുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്നാൽ ഒന്നുകൂടി അമർത്തി പറയുന്നു, ദുഹാൻ എല്ലാ രാത്രിയിലും പാരായണം ചെയ്യേണ്ട അധ്യായങ്ങളിൽപ്പെട്ട അധ്യായമാണ്. എന്താണ് അതിൻ്റെ ഒരു പ്രത്യേകത? അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബഹുമാനപ്പെട്ട ഇമാം തിർമിദി റളിയല്ലാഹു അൻഹു തന്റെ സുനനിലും ഇമാം ബൈഹഖി തന്റെ ശുഅബിലും രേഖപ്പെടുത്തുന്ന ഒരു ഹദീസ്, ഹബീബായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് മഹാനായ സയ്യിദ്നാ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു കേട്ടിരിക്കുന്നു. എന്താണ് ഹബീബായ നബി പറഞ്ഞത്? മൻ ഖറഅ ഹാമീം അദ്ദുഖാൻ ഫീ ലൈലത്തിൻ അസ്ബഹ യസ്തഗ്ഫിറു ലഹു സബ്ഊന അൽഫ മലക്കിൻ. സുബ്ഹാനല്ലാഹ്. മൻ ഖറഅ ഹാമീം അദ്ദുഖാൻ ഫീ ലൈല, ഒരു രാത്രിയിൽ ഒരാൾ ദുഖാൻ സൂറത്ത് ഓതിയാൽ, ഏത് രാത്രിയിലും ഒരാൾ ദുഖാൻ സൂറത്ത് ഓതിയാൽ അസ്ബഹ യസ്തഗ്ഫിറു ലഹു സബ്ഊന അൽഫ മലക്കിൻ, പ്രഭാതം വരെ എഴുപതിനായിരം മലക്കുകൾ അവന് വേണ്ടി പൊറുക്കലിനെ തേടിക്കൊണ്ടേയിരിക്കും. സുബ്ഹാനല്ലാഹ്, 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 സുബ്ഹാനല്ലാഹ്. അസ്ബഹ യസ്തഗ്ഫിറു ലഹു സബ്ഊന അൽഫ മലക്കിൻ, പ്രഭാതം വരെ എഴുപതിനായിരം മലക്കുകൾ അയാൾക്ക് വേണ്ടി പൊറുക്കലിനെ തേടിക്കൊണ്ടേയിരിക്കും. മലക്കുകളിൽ ഒരു പ്രധാനപ്പെട്ട വിഭാഗമുണ്ടല്ലോ, വയസ്തഗ്ഫിറൂന ലില്ലദീന ആമനൂ, മുഅ്മിനീങ്ങൾക്ക് വേണ്ടി പൊറുക്കൽ തേടുന്നവരില്ലേ? എഴുപതിനായിരം മലക്കുകൾ ഇയാൾക്ക് വേണ്ടി അന്ന് പ്രഭാതം വരെ, പിറ്റേ പ്രഭാതം വരെയും. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു തന്റെ ശുഅബിലെ ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മഹാനായ സയ്യിദ് റുവാത്ത് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഹബീബ റസൂലുള്ളാഹിയിൽ നിന്ന് കേട്ടുദ്ധരിക്കുന്ന ഹദീസാണിത്. മൻ ഖറഅ ഹാമീം അദ്ദുഖാൻ, ഹമീം വൽ കിതാബിൽ മുബീൻ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറകത്തിൻ ഇന്നാ കുന്നാ മുൻദിരീൻ ഫീഹാ യുഫറഖു കുല്ലു അംരിൻ ഹകീം എന്ന് തുടങ്ങുന്ന അധ്യായം എന്ന് തുടങ്ങുന്ന അധ്യായം അമ്പത്തി ഒമ്പത് ആയത്തുകളാണ് ഇതിലുള്ളത്. ഖുർആനിലെ നാൽപ്പത്തിനാലാമത്തെ സൂറയാണിത്. മക്കിയത്തായ അധ്യായമാണ്. ഹിജ്റക്ക് മുമ്പാണ് ഈ അധ്യായം ഇറങ്ങിയത് എന്നതുകൊണ്ട് ഇത് മക്കിയത്തായ അധ്യായമാണ്. ഖുർആനിലെ നാൽപ്പത്തിനാലാമത്തെ അധ്യായമാണ്. അമ്പത്തി ഒമ്പത് വചനങ്ങളാണ് ഈ ഈ സൂറയിലുള്ളത്. അമ്പത്തൊമ്പത് വചനങ്ങൾ. തിസ്ഉൻ വ ഖംസൂന ആയ. ആ സൂറത്ത് അമ്പത്തൊമ്പത് രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് കൊണ്ട് തീരും. ഒരു മൂന്ന് മിനിറ്റ് മതി അത് തീരാൻ. അത്ര ചെറിയ ചെറിയ ആയത്തുകളുമാണ്. മൻ ഖറഅ ഹമീം അദ്ദുഖാൻ ഫീ ലൈല അസ്ബഹ യസ്തഗ്ഫിർ ലഹു സബ്ഊന അൽഫ മലക്കിൻ. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു തങ്ങളും ഇബ്നു മർദവഹി റളിയല്ലാഹു തങ്ങളും എല്ലാം രേഖപ്പെടുത്തുന്നു. മൻ ഖറഅ ഹമീം അദ്ദുഖാൻ ഫീ ലൈല അസ്ബഹ യസ്തഗ്ഫിർ ലഹു സബ്ഊന അൽഫ മലക്കിൻ. ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ പ്രാധാന്യമായി പറഞ്ഞ ഒരു അധ്യായമാണത്. അനിൽ ഹസനിൽ ബസരി റളിയല്ലാഹു അൻഹു അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല മൻ ഖറഅ സൂറത്ത ദുഖാൻ ഫീ ലൈല ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ഒരാൾ രാത്രി ഹമീം അദ്ദുഖാൻ എന്ന അധ്യായം ഓതിയാൽ അവന്റെ കഴിഞ്ഞകാല പാപങ്ങളെല്ലാം അല്ലാഹു പുറത്തു കൊടുക്കുന്നതാണ്. പാപമില്ലാത്തവനാണെങ്കിലോ ദർജയേറ്റി കൊടുക്കുന്നതാണ്. അതിനർത്ഥം പാപം ചെയ്യണമെന്നല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല സമുന്നതമായ ഭാഗ്യം അവന് നൽകുമെന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. വെള്ളിയാഴ്ചക്കും പ്രാധാന്യമുണ്ട്. മൻ ഖറഅ ലൈലത്തൽ ജുമുഅ ഹമീം അദ്ദുഖാൻ വയാസീൻ അസ്ബഹ മഗ്ഫൂറൻ ലഹു. വെള്ളിയാഴ്ച രാവിലെ ഒരാൾ ഹമീം സൂറത്തും ദുഖാനും യാസീനും ഓതിയാൽ വളരെ വലിയ പ്രാധാന്യമുണ്ടെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു അവന് പുറത്തു കൊടുക്കുമെന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ. അതല്ലേ അള്ളാഹുവിൽ നിന്ന് മഗ്ഫിറത്ത് ലഭിക്കുക എന്നതിനേക്കാൾ വലിയ സംഗതി എന്താ? അതുകൊണ്ട് വിദ്യാർത്ഥികളോട്, ഇത് കേൾക്കുന്നവരോട്, ഇതിന്റെ പഠിതാക്കളോട് പറയാനുള്ള ഒരു കാര്യം, ഹമീം ദുഖാൻ സൂറത്ത് പരിശുദ്ധ ഖുർആനിലെ നാൽപ്പത്തി നാലാമത്തെ ഈ സൂറത്ത് എല്ലാ രാത്രിയിലും എല്ലാവരും ഓതണം. എന്തുകൊണ്ട്? അസ്ബഹ യസ്തഗ്ഫിർ ലഹു സബ്ഊന അൽഫ മലക്ക് എന്ന് പറഞ്ഞു. എഴുപതിനായിരം മലക്കുകളാണ് നേരം വെളുക്കുന്നവരെ അയാൾക്ക് പൊറുക്കലിനെ തേടിക്കൊണ്ടേയിരിക്കുക. ബഹുമാനപ്പെട്ട ഇമാം ദാരിമി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്ന അബ്ദുല്ലാഹി ഇബ്നു ഈസ റളിയല്ലാഹു അൻഹു ഉഖ്ബിർതു അന്നഹു മൻ ഖറഅ ഹമീം അദ്ദുഖാൻ ലൈലത്തൽ ജുമുഅ ഈമാനൻ വതസ്ദീഖൻ ബിഹാ അസ്ബഹ മഗ്ഫൂറൻ ലഹു. ഒരാളത് ഓതിയാൽ, വെള്ളിയാഴ്ച രാവിലെ ഓതിയാൽ പ്രത്യേകമായ പ്രാധാന്യമുണ്ട്. എല്ലാ രാവിനും പ്രാധാന്യമുണ്ട്, വെള്ളിയാഴ്ച പ്രത്യേകവും പ്രാധാന്യമുണ്ട്. എല്ലാ രാത്രിയും ഓതുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ മഗ്ഫിറത്തിനെ തുറന്നു കൊടുക്കും. ഈമാനൻ വ തസ്ദീഖാ, അതിൽ പറയുന്ന കാര്യങ്ങളെ യാഥാർത്ഥ്യമാക്കിക്കൊണ്ടും അത് സത്യമാണെന്ന വിശ്വാസം. ഇതാണ് അതിന്റെ ഉള്ളടക്കം. ഇതാണ് അതിന്റെ ഉള്ളടക്കം. ഇത്തരം കാര്യങ്ങൾ അന്ത്യനാളിൽ വിശ്വസിക്കുക, അതിന്റെ അടയാളങ്ങൾ നമ്മുടെ മുന്നിൽ വന്നു കഴിഞ്ഞു എന്ന് നാം മനസ്സിലാക്കുക. അത് കാലഘട്ടവുമായി ബന്ധപ്പെടുത്തിയാൽ നമുക്ക് മനസ്സിലാവും, കുറച്ച് ദിവസങ്ങൾ കൊണ്ടത് മനസ്സിലാവും ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് ഹാമീം അദ്ദുഖാൻ എന്ന ഈ നാൽപ്പത്തിനാലാമത്തെ സൂറത്ത് പാരായണം ചെയ്യാൻ എല്ലാ ആളുകളും തയ്യാറാവണം. അതിലെ വിഷയങ്ങൾ പഠിക്കാൻ കൂടെ കഴിഞ്ഞാൽ വലിയ കാര്യമാണ്. അതിനു വേണ്ടിയാണ് നമ്മൾ ഈ ക്ലാസ് തുടങ്ങുന്നത് ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. എഴുപതിനായിരം മലക്കുകൾ ഇയാൾക്ക് വേണ്ടി പൊറുക്കലിനെ തേടാൻ അല്ലാഹു തആല എഴുപതിനായിരം മലക്കുകളെ നിയോഗിക്കുമെന്നാണ്. വമാ യഅലമു ജുനൂദ റബ്ബിക ഇല്ലാ ഹു. അല്ലാഹുവിന്റെ പട്ടാളക്കൂട്ടങ്ങളുടെ എണ്ണം അറിയാൻ അല്ലാഹു അല്ലാത്ത ഒരാൾക്ക് സാധ്യമല്ലെന്നല്ലേ പറഞ്ഞത്? അത്രയേറെ പട്ടാളക്കൂട്ടങ്ങളുടെ എണ്ണമുള്ളവനാണ് അല്ലാഹു. കടലിലെ തിരമാലകളെ എണ്ണി തീർത്താലും മലക്കുകളെ എണ്ണി തീർക്കാൻ മനുഷ്യന് കഴിയില്ല. അത്രയും വമാ യഅലമു ജുനൂദ റബ്ബിക ഇല്ലാ ഹു. വമാ യഅലമു ജുനൂദ റബ്ബിക ഇല്ലാ ഹു. സൂറത്തുൽ മുദ്ദസിറിലാണ് ആയത്തുള്ളത്. വമാ യഅലമു ജുനൂദ റബ്ബിക ഇല്ലാ ഹു. അല്ലാഹുവിന്റെ പട്ടാളക്കൂട്ടങ്ങളെ എണ്ണി തീർക്കാൻ ഒരാൾക്കും സാധ്യമല്ല. ആ മലായിക്കത്തിന്റെ കൂട്ടത്തിൽ അല്ലാഹു തആല എഴുപതിനായിരം മലക്കുകൾ പിറ്റേന്ന് പ്രഭാതം വരെ നിനക്ക് വേണ്ടി പൊറുക്കലിനെ തേടിക്കൊണ്ടേയിരിക്കുമെന്ന് സ്വാദിഖായ സത്യസന്ധനായ സത്യം കൊണ്ട് മാത്രം സംസാരിച്ച സാദിഖുൽ മസ്ദൂഖായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ നീട്ടി പറയുന്നില്ല, കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇതൊന്നും കേവലം കേട്ടു പോയാൽ പോരാ, ജീവിതത്തിൽ കൊണ്ടുവരണം. നിത്യജീവിതത്തിൽ പാലിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിൽപ്പെട്ടതാണ് വുളൂഇനെ ദായിമാക്കുക, എപ്പോഴും വുളൂ ഉണ്ടായിരിക്കുക, ഏത് സമയത്തും. ക്ലാസ്സിൽ വരുന്ന ആളുകളൊക്കെ അത് ശ്രദ്ധിക്കണം, ഇത് പ്രചരിപ്പിക്കണം. ഇതൊരു മുഅ്മിനായ മനുഷ്യന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് വുളൂഇനെ ദായിമാക്കിക്കൊണ്ട് നടക്കുക. നല്ലത് പറയുക, നന്മ പ്രചരിപ്പിക്കുക, നന്മ കൊണ്ട് സഹകരിക്കുക. ഇതൊക്കെ മുഅ്മിനീങ്ങളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് വരാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈ ക്ലാസിന്റെ ആമുഖം മാത്രം എന്ന് പറഞ്ഞ് മറ്റു കാര്യങ്ങൾ ഇൻഷാ അള്ളാഹ് വരും ആഴ്ചകൾ പറയും. സൂറത്ത് ദുഖാനാണ് പ്രതിപാദ്യ വിഷയം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കട്ടെ. ഇലാ ഹളറത്തിൽ മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ ഇലാ ഹളറാത്തി ജമീഇൽ മൗത അല്ലദീന കാനൂ ഹാളിരീന ഫീ മജാലിസിനാ കുല്ലിഹിം അജ്മഈൻ. അൽ ഫാത്തിഹ.